കട്ടപ്പന വള്ളക്കടവ് റോഡിൽ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. വെള്ളിയാഴ്ച രാത്രി വള്ളക്കടവ് റോഡിൽ കരിമ്പാനിപ്പടിയിലാണ് വാഹനാപകടമുണ്ടായത്. റോഡിൽ നിയന്ത്രണം നഷ്ടമായ കാർ റോഡരികിലെ ക്രാഷ് ബാരിയറിൽ ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. വള്ളക്കടവ് തണ്ണിപ്പാറ സ്വദേശി റോബിൻ ജോസഫാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് അപകടമുണ്ടായത്. കട്ടപ്പനയിൽ നിന്നും വള്ളക്കടവിലെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. റോഡിൽ നിയന്ത്രണം നഷ്ടമായ കാർ റോഡരികിലെ ക്രാഷ് ബാരിയറിൽ ഇടിച്ച് കയറുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന കട്ടപ്പന വള്ളക്കടവ് തണ്ണിപ്പാറയിൽ റോബിൻ ജോസഫ് മരണപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ ക്രാഷ് ബാരിയർ വാഹനത്തിന്റെ മുൻവശത്തെ ഗ്ലാസ് തകർത്ത് ഉള്ളിലൂടെ കയറി പിൻവശത്ത് വരെ എത്തി. സംഭവ സമയത്ത് ഓടിക്കൂടിയ നാട്ടുകാരും തുടർന്ന് സ്ഥലത്തെത്തിയ കട്ടപ്പന പോലീസ്, ഫയർഫോഴ്സ് എന്നിവരുടെ നേതൃത്വത്തിൽ ശ്രമകരമായാണ് വാഹനത്തിനുള്ളിൽ കുടുങ്ങിക്കിടന്നിരുന്ന റോബിനെ പുറത്തെടുത്തത്. ഉടൻ തന്നെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കട്ടപ്പന പോലീസ് നടപടികൾ സ്വീകരിച്ചു. നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. News bureau, Kattappana.